രാഗിൻ, എത്ര ശതമാനം വോട്ട് എന്നുള്ളതിലേക്കാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഈ അവസാന സമയത്ത് കൂടുതൽ ആളുകളെ എത്തിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടോ? ഏതൊക്കെ ബൂത്തുകളിലാണ് അല്ലെങ്കിൽ ഏതൊക്കെ മേഖലകളിലാണ്, ഏതൊക്കെ തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്, ഏതൊക്കെ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോഴും നല്ല തരത്തിലുള്ള പോളിംഗ് ശതമാനം രേഖപ്പെടുത്തപ്പെടുന്നത്?
മണ്ഡലത്തിലെ ഭൂരിഭാഗം ബൂത്തുകളിലും ഇപ്പോൾ ആളില്ല. പക്ഷേ അതിനർത്ഥം അവിടുത്തെ പോളിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞു എന്നല്ല, മറിച്ച് അവിടുത്തെ നന്നായി തന്നെ പോളിംഗ് പെർസെൻറ്റേജ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ ബൂത്തിൽ വോട്ട് ചെയ്യേണ്ടവർ രാവിലെ തന്നെ എത്തി വോട്ട് ചെയ്തു എന്നത് തന്നെയാണ് നമുക്കതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഈ പൂക്കോട്ടുംപാടം AUPS സ്കൂളാണ്. പൂക്കോട്ടുംപാടം AUPS സ്കൂളിൽ രണ്ട് ബൂത്തുകളാണ് ഈ ബ്ലോക്കിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ ബ്ലോക്കിൽ സജ്ജീകരിച്ചിരിക്കുന്ന രണ്ട് ബൂത്തിൽ ഇപ്പോൾ തന്നെ 75% പോളിംഗ് വന്നു കഴിഞ്ഞു. അതായത് 1000 വോട്ടുണ്ടെങ്കിൽ 750-ന് മുകളിൽ വോട്ടുകൾ ഇതിനോടകം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് രാവിലെ തന്നെ എത്തി പലരും വോട്ട് ചെയ്തു. മഴയൊക്കെ ഉണ്ടാകുമെന്ന് കണ്ടുകൊണ്ട് പലരും രാവിലെ തന്നെ എത്തി സമ്മതിദാനാവകാശം വിനിയോഗിച്ചു എന്നതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. മാത്രമല്ല കൂടുതൽ ബൂത്തുകളുമുണ്ട്, അതുകൊണ്ട് തിരക്കില്ലാതെ വോട്ട് ചെയ്യാനും കഴിഞ്ഞുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടലും അതോടൊപ്പം തന്നെ മറ്റു കാര്യങ്ങൾ. ഇപ്പോൾ Aryadan Shoukath ഈ ബൂത്തുകൾ വിസിറ്റ് ചെയ്യാൻ എത്തിയതാണ്. എങ്ങനെ ഉണ്ട് മൊത്തത്തിലൊരു കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ?
നല്ല പോളിംഗ് ആണ്. ഇവിടെ അമരമ്പലം പഞ്ചായത്തിലാണ് ഇപ്പം ഞാനുള്ളത്. ഇവിടെ
അമരമ്പലം LDF ഒരു വലിയ പ്രതീക്ഷ വയ്ക്കുന്ന പഞ്ചായത്താണ്.
അമരമ്പലം പഞ്ചായത്തിൽ ഞാനിപ്പോൾ പോയ ബൂത്തിൽ 77, 74, 78, 80% പോളിംഗ് ഉണ്ട്.
ശതമാനം പോളിംഗ് ഉണ്ട്.
ആവറേജ് അമരമ്പലം പഞ്ചായത്തിൽ ഒരു 10-77% പോളിംഗ് ഉണ്ടാവാനാണ് സാധ്യത.
താങ്കളുടെ റീഡിംഗ് അനുസരിച്ച് പോളിംഗ് ഏതിലേക്ക് എത്തും? കഴിഞ്ഞ തവണ 75% ആയിരുന്നു, അതിലേക്ക് എത്താൻ സാധ്യത ഉണ്ട്.
അതിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. അതിലേക്ക് എത്താൻ കഴിഞ്ഞ പ്രാവശ്യം അതേ സമയത്ത് പ്രിയങ്ക ഗാന്ധിയുടെ ഇലക്ഷന് 61% പോളിംഗ് ഉണ്ടായിരുന്നു, വളരെ കുറഞ്ഞു പോയി.
അത് വളരെ കുറഞ്ഞുപോയി.
പക്ഷേ ഇത് സാധാരണ എല്ലാവരും പറഞ്ഞു ഈ ബൈ ഇലക്ഷന് പോളിംഗ് ശതമാനം കുറയും, തുടരെ ഇലക്ഷനല്ലേ എന്നൊക്കെ പലരും നിങ്ങളൊക്കെ മീഡിയ ഒക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു.
പക്ഷെ ആവേശത്തോടുകൂടി തന്നെ ആളുകൾ വന്ന് വോട്ട് ചെയ്യുന്ന കാഴ്ചയാണ്.
പക്ഷെ വളരെ അത് നമുക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് തന്നെ കണ്ടല്ലോ. തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് തന്നെ നമ്മൾ കണ്ടല്ലോ അത്. കാരണം അത്ര അത് കോരിച്ചൊരിയുന്ന മഴയത്തും അത്ര ആവേശകരമായിരുന്നു UDFന്റെ പ്രവർത്തകർ.
ഈ പോളിംഗ് പെർസെന്റേജ് കൂടുന്നത് ഗുണകരമാവുന്നതാണോ? അങ്ങനെ
നല്ല ഗുണകരമാവും. ഗുണകരമാവുക എന്ന് പറഞ്ഞാൽ ചരിത്ര ഭൂരിപക്ഷം നിലമ്പൂർ എഴുതും. നിങ്ങൾ പാലക്കാടിൻ്റെയും തൃക്കാക്കരയുടെയും പുതുപ്പള്ളിയുടെയും പട്ടികയിൽ എഴുതി ചേർത്തു, ഇപ്പം തന്നെ ചേർത്തു.
ഈ അമരമ്പലമൊക്കെ LDF വലിയ പ്രതീക്ഷ വെക്കുന്ന ഒരു പഞ്ചായത്താണ് ഇപ്പോൾ ഈ താങ്കൾ.
ഒരു പ്രതീക്ഷയില്ല LDFന്. അത് ഒക്കെ 23-ാം തീയതി നമുക്കറിയാലോ. അമരമ്പലമൊക്കെ നല്ല ലീഡ് ചെയ്യും.
കഴിഞ്ഞ തവണ LDF lead ചെയ്തതാണ്.
അതുകൊണ്ട് അത് ഈ തവണത്തെ കാര്യമാണല്ലോ ഇപ്പം ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഈ തവണത്തെ കാര്യമല്ലേ ചോദിച്ച്? ആ പിന്നെന്താ?
എന്തായാലും ആര്യാടൻ ഷൗക്കത്താണ്, അദ്ദേഹം ബൂത്ത് വിസിറ്റിന്റെ ഭാഗമായിട്ട് എത്തിയതാണ്. LDF ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെക്കുന്നൊരു പഞ്ചായത്താണ് അമരമ്പലം. കാരണം കഴിഞ്ഞ തവണ ആ ലീഡ് 1500ഓളം ഉണ്ടായിരുന്നു. 2700 വോട്ടിന്റെ ഡിഫറൻസിൽ ആ കാര്യങ്ങൾ വന്നപ്പോൾ അതോടൊപ്പം തന്നെ മറ്റ് ഇടങ്ങൾ ഉൾപ്പെടെ, പ്രത്യേകിച്ചും പൂക്കോട്ടുംപാടം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ അവർ പ്രതീക്ഷ വയ്ക്കുന്നു. മാത്രമല്ല ഈ പഞ്ചായത്ത് ഭരിക്കുന്നതും LDF ആണ്. എന്തായാലും UDFും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ്. അതാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ വാക്കുകളിൽ നിന്നുണ്ടായത്. ചരിത്ര ഭൂരിപക്ഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ കഴിയും എന്നാണ് Aryadan Shoukath പറയുന്നത്. നേരത്തെ നമ്മൾ മറ്റു കാര്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ 263 ബൂത്തുകളാണ് ഇവിടെ ആകെയുള്ളത്. 3 ബൂത്തുകൾ വനമേഖലയിലായിരുന്നു. അതോടൊപ്പം തന്നെ 11 ബൂത്തുകൾ പ്രശ്ന സാധ്യതാ ബൂത്തുകളുണ്ട്. അങ്ങനെ ബൂത്തുകൾ ഈ 1000 വോട്ടുകൾ കൂടുതലുള്ള ബൂത്തുകളെയൊക്കെ ഡിവൈഡ് ചെയ്യുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ ക്രമീകരിച്ചതുകൊണ്ട് ജനങ്ങൾക്ക് തിരക്കില്ലാതെ വന്ന് വോട്ട് ചെയ്യാൻ കഴിഞ്ഞു. മാത്രമല്ല ജനങ്ങളൊരു ഇനിഷ്യേറ്റീവ് എടുത്തു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ശക്തമായ മഴയുണ്ടാകാം, അതുകൊണ്ട് നേരത്തെ തന്നെ എത്തി വോട്ട് രേഖപ്പെടുത്തി മടങ്ങണം എന്ന് അവർ സ്വയം തീരുമാനിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. മാത്രമല്ല രാഷ്ട്രീയ പാർട്ടികൾ അവരവരുടേതായിട്ടുള്ള വോട്ടുകൾ കൃത്യമായി രാവിലെ തന്നെ പോൾ ചെയ്യാൻ എന്ന് ഉറപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും ഉണ്ടായിരുന്നു. ഇനി ഈ ബൂത്തുകളിൽ എത്തേണ്ടത്, അതായത് കേവലം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓരോ ബൂത്തിലും 20% പേർ മാത്രമാണ് പോൾ ചെയ്യാൻ എത്തേണ്ടതായിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ പറയപ്പെടുന്ന കണക്കനുസരിച്ച് 2021-ൽ 75% അതിലേക്ക് എത്തും എന്നതാണ്. പക്ഷെ അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം ഉപതെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനോടൊപ്പം ഈ പോളിംഗ് പെർസെൻറ്റേജ് എത്തുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. എന്തായാലും എങ്ങനെ വരുമെന്ന് കാത്തിരുന്ന് കാണാം. അന്തിമ റിപ്പോർട്ട് അല്ലെങ്കിൽ അന്തിമ കണക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തേക്ക് വിടുമ്പോൾ. എന്തായാലും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് സുഗമമായി തന്നെ നിലമ്പൂരിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പോളിംഗ് പെർസെൻറ്റേജ് അതെങ്ങനെ ആർക്കൊക്കെ
ശരി, എസ് ലാഗിനാണ് വിവരങ്ങൾ നൽകിയത്. ബൂത്ത് സന്ദർശനത്തിലാണ് UDF സ്ഥാനാർത്ഥി Aryadan Shoukath. നിലമ്പൂരിലെ അമരമ്പലം പഞ്ചായത്തിലുള്ള ബൂത്തിലേക്കാണ് Aryadan Shoukath എത്തിയിരിക്കുന്നത്. അവിടെയുള്ള പോളിംഗ് നിലവാരം ഒക്കെ അദ്ദേഹം പരിശോധിക്കുകയാണ്. മാധ്യമപ്രവർത്തകരുടെ തികഞ്ഞ ആത്മവിശ്വാസവും പ്രകടിപ്പിക്കുകയാണ്.